ഇന്ന് നടന്ന കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനങ്ങളിൽ എല്ലാവരെയും അതിശയിപ്പിച്ചത് മികച്ച ഗായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വിദ്യാധരൻ മാസ്റ്റർക്ക് ലഭിച്ചു എന്നതാണ്. കുറെ കാലമായി താനിത് ആഗ്രഹിക്കുന്നതാണെന്നും വൈകിട്ടാണെങ്കിലും അംഗീകരിക്കപ്പെട്ടതിൽ സന്തോഷമുണ്ടെന്നും പുരസ്കാര നിറവിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ vidhyadharan master പറയുകയാണ്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ എത്തിയ അംഗീകാരത്തിന്റെ ആഹ്ലാദത്തിൽ കൂടിയാണ് vidhyadharan master ഇപ്പോൾ. ജനനം 1947, പ്രണയം തുടരുന്നു എന്ന ചിത്രത്തിലെ പതിരാണെന്നോർത്തൊരു കനവിൽ എന്ന ഗാനമാണ് വിദ്യാധരൻ മാസ്റ്ററെ ഇത്തവണ മികച്ച ഗായകനുള്ള അവാർഡിന് അർഹനാക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഏതു പാട്ടിനാണ് കിട്ടിയതെന്ന് പോലും തനിക്ക് അറിയില്ല എന്നും vidhyadharan master പറയുകയുണ്ടായി. നിരവധി പാട്ടുകാരെ താൻ സംഗീതം ചെയ്ത് പാടിക്കുന്നുമുണ്ട്, താൻ ഒപ്പം പാടുന്നുമുണ്ട്. പാട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കാര്യം താൻ അന്വേഷിക്കാറില്ല, പിന്നെ വേറെ കാര്യങ്ങൾ നോക്കാറാണ് പതിവെന്നും അങ്ങനെയൊരു സ്ഥിതി ആയതുകൊണ്ട് തന്നെ ഏതാണ് പാട്ട് ഏതാണ് സിനിമയെന്ന് തനിക്ക് അറിയില്ല എന്നും vidhyadharan master പറയുന്നുണ്ട്. പ്രണയം തുടരുന്നു എന്ന സിനിമയിലെ പാട്ടിനാണെന്ന് മകളാണ് തന്നെ വിളിച്ചു പറഞ്ഞതെന്നും vidhyadharan master പറയുന്നു. എന്തായാലും സന്തോഷമുണ്ടെന്നും കുറെ കാലമായി ആഗ്രഹിച്ചിട്ട് ഇപ്പോഴെങ്കിലും സാധിച്ചുവല്ലോ എന്നും vidhyadharan master പറയുന്നുണ്ട്. ഗായകൻ എന്നുള്ള അവാർഡാണ് തനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ജനങ്ങൾ എന്താണ് തീരുമാനിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ എന്നും vidhyadharan master കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊരു അവാർഡ് പ്രഖ്യാപിച്ചുവെന്നും vidhyadharan master പറയുന്നു. പിന്നെ എല്ലാവരും തന്നെ വിളിച്ചിപ്പോൾ അഭിനന്ദിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിനു മുൻപേ വേണ്ടതായിരുന്നു, ഇപ്പോഴെങ്കിലും ആയല്ലോ, എല്ലാത്തിനും ഓരോ സമയമില്ലേ എന്നും vidhyadharan master കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ പക്ഷേ പാട്ടുകാരനായി അംഗീകരിക്കപ്പെടണം എന്നതിനോട് താല്പര്യമില്ലാത്ത ആളാണ് താനെന്നും വ്യത്യസ്തമായ രീതി നമ്മൾ പിന്തുടരുക എന്നും താൻ ഉണ്ടാക്കുന്ന പാട്ട് തന്റേത് മാത്രമായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പുരസ്കാര നേട്ടത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണം അവസാനിപ്പിക്കുന്നത്. അതേസമയം തന്നെ നിത്യഹരിതങ്ങളായി നിൽക്കുന്ന നിരവധി ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച സംഗീത സംവിധായകനാണ് vidhyadharan master. ഇതിനു പുറമെ ഇദ്ദേഹം മികച്ചൊരു ഗായകനുമാണ്. അതുകൊണ്ട് തന്നെ വൈകിട്ടാണെങ്കിലും അദ്ദേഹത്തെ തേടിയെത്തിയ ഈ ഒരു അംഗീകാരത്തിൽ സംഗീത പ്രേമികളും ഏറെ സന്തോഷത്തിൽ തന്നെയാണുള്ളത്. സംഗീത സംവിധാനത്തിൽ ഓരോരുത്തരും അവരവരുടേതായ ശൈലി രൂപപ്പെടുത്തണമെന്ന പക്ഷക്കാരനാണ് വിദ്യാധരൻ മാസ്റ്ററും. സിനിമ ഒരു ചട്ടക്കൂടാണെന്നും അതിൽ സിനിമാക്കാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഗാനങ്ങൾ ചെയ്യേണ്ടി വരുമെന്നും പറയുന്ന അദ്ദേഹം സിനിമയുടെ പിന്നാലെ നടന്ന് താൻ സമയം കളഞ്ഞിട്ടില്ല എന്നും മുൻപൊരിക്കലൊരു അഭിമുഖത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. പാട്ടുകൾ പാടുവാനാണ് ഇപ്പോൾ തന്നെ കൂടുതലായും വിളിക്കുന്നതെന്നും പുതിയ തലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ സംഗീത സംവിധായകർ ആവശ്യപ്പെടുന്ന ഫീൽ നൽകിക്കൊണ്ട് പാടുവാൻ താൻ ആത്മാർത്ഥമായി തന്നെ താൻ ശ്രമിക്കാറുണ്ടെന്നും പിന്നണി പാടുന്നതിന് പിന്നിലെ കാരണം വ്യക്തമാക്കിക്കൊണ്ട് മുൻപൊരിക്കൽ vidhyadharan master പറഞ്ഞിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ ആറാട്ടുപുഴയിൽ മംഗളാലയത്തിൽ ശങ്കരൻ, തങ്കമ്മ എന്നീ ദമ്പതികളുടെ 7 മക്കളിൽ മൂത്തയാളായിട്ടാണ് vidhyadharan master ജനിക്കുന്നത്. കുട്ടിക്കാലത്ത് തന്നെ സംഗീത പഠനവും അദ്ദേഹം ആരംഭിച്ചിരുന്നു. ആദ്യകാലത്ത് നാടകഗാനങ്ങൾക്കായിരുന്നു അദ്ദേഹം സംഗീതം പകർന്നു നൽകിയത്. 1984 ശ്രീമൂലനഗരം വിജയന്റെ എന്റെ ഗ്രാമം എന്ന ചലച്ചിത്രത്തിലൂടെ സിനിമാ സംഗീത സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. പിന്നീട് ഇങ്ങോട്ട് പാടിയും ഈണം പകർന്നും നിരവധി ഹിറ്റ് ഗാനങ്ങൾ മലയാളത്തിന് സമ്മാനിച്ചു.
ഇദ്ദേഹം പാടിയ കഥാവശേഷിലെ കണ്ണുനട്ട് കാത്തിരുന്നിട്ടും തണ്ണീർമത്തൻ ദിനങ്ങളിലെ എന്തു വിധിയത് തുടങ്ങിയ ഗാനങ്ങളൊക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. വിദ്യാധരൻ മാസ്റ്ററിനെ അവാർഡിന് അർഹനാക്കിയ ജനനം 1947 പ്രണയം തുടരുന്നു എന്ന സിനിമ സംവിധാനം ചെയ്തത് അഭിജിത്ത് അശോകനാണ്. OTTയിൽ സ്ട്രീം ചെയ്തു തുടങ്ങിയ ശേഷം മികച്ച പ്രതികരണമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. അതേസമയം 2023-ൽ സെൻസർ ചെയ്തിട്ടുള്ള ചിത്രങ്ങൾക്കുള്ള അവാർഡാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 160 ചിത്രങ്ങളാണ് ഇത്തവണ അവാർഡിനായി സമർപ്പിക്കപ്പെട്ടത്. രണ്ട് ഘട്ടമായി ഇവ പരിശോധിച്ച് അവസാന ഘട്ടത്തിൽ 38 ചിത്രങ്ങളാണ് ജൂറി വിലയിരുത്തി അവാർഡുകൾ പ്രഖ്യാപിച്ചതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.